ബിഗ് ബോസിലെ ലേഡി സൂപ്പർ സ്റ്റാർ നൂറ എവിക്റ്റായി എന്ന ദുഃഖവാർത്തയാണ് ലേറ്റസ്റ്റായി ബിഗ് ബോസിൽ നിന്ന് വന്നത്. മറ്റേത് കണ്ടസ്റ്റന്റിനേക്കാൾ മികച്ച ഗെയിമറായിട്ടും പലരും ഗ്രൂപ്പായി കളിച്ച് കയ്യടി വാങ്ങുമ്പോൾ അല്ലെങ്കിൽ പി ആർ ടീമിനെ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ചെയ്യാതെ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ ആളാണ് നൂറ. നൂറയുടെ ഏറ്റവും വലിയ പ്രത്യേകത പക്ഷം ചേരാതെ തനിക്കേതാണോ ശരി എന്ന് തോന്നുന്നത് ചെയ്തു. നൂറ എന്ത് ചെയ്താലും നൂറക്കതിലൊരു ന്യായമുണ്ടായിരുന്നു എന്നതാണ് വാസ്തവം. ബിഗ് ബോസ് ഹൗസിൽ പലരും ലവ് കോംബോയും ഗ്രൂപ്പ് കളിയും സജീവമായിരുന്നു. കടുത്ത യാഥാസ്ഥിതിക കുടുംബത്തിൽ നിന്നും എല്ലാത്തരം എതിർപ്പുകളെയും അവഗണിച്ച് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായാണ് നൂറയുടെ കടന്നുവരവ്. ബിഗ് ബോസ് ഹൗസിൽ തുടക്കം മുതൽ നന്നായി ഗെയിം കളിച്ച നൂറയുടെ എവിക്ഷൻ പ്രേക്ഷകർക്കും ബിഗ് ബോസിനും ഒരു തീരാ നഷ്ടമാണ്. വൺ വീക്ക് ബാക്കി നിൽക്കെ കപ്പടിക്കാൻ എന്തുകൊണ്ടും യോഗ്യതയുള്ള ആളായിരുന്നു നൂറ. എന്നാൽ പ്രേക്ഷക പിന്തുണ കുറഞ്ഞു പോയതുകൊണ്ട് മാത്രം എവിക്റ്റ് ചെയ്യപ്പെട്ടു.